ഏറ്റവും തിരിച്ചടിയാണല്ലോ വീട്ടിലെ ഭാഗമായിട്ട് കേരളത്തിന്റെ കടത്തി എതിരാണിങ്ങനെ ഒരു അവസ്ഥ ഒരുപാട് വ്യാഖ്യാനങ്ങളും വിശ്വസം എല്ലാം ഇനി നൽകിയിട്ടുണ്ട് അതൊന്നും എടുക്കാനാവില്ല സാധ്യതകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പരിഗണിക്കാത്ത മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ

യഥാർത്ഥത്തിൽ ആ മാസം മുതൽ അതിന് തയ്യാറാവാതെ അക്രമങ്ങളും അക്രമങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് ഇസ്രേൽ ചെയ്യുന്നത് സർവ ശക്തിയും ഉപയോഗിച്ച് തകർക്കുന്നതിൽ പോലുള്ള ഇസ്രേൽ ഒരു കൂട്ടുകയാണെന്നാണ് വിവരം ഇത്തരത്തിൽ പലസ്തീനുകളിലെ സംഘർഷം ദുരിതപൂർണമായ നിലയിലേക്ക് നീക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രയേൽ ശ്രമം അമേരിക്ക ഉൾപ്പെടെ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ ഇസ്രേലിന്റെ നടപടിക്കെതിരായി ശക്തമായ നിഷേച്ച് വിദ്യാർത്ഥികളുടെ യുവാക്കളും നടത്തിക്കുന്നു അമേരിക്ക ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന തെറ്റായ നിലപാടുകളിലായി അമേരിക്ക ഭാഗത്ത് തന്നെ വിയറ്റ്നാം യുദ്ധകാലത്തുണ്ടായതുപോലെയുള്ള ഒരു പാഠം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു പ്രതിഷേധം വിദ്യാർത്ഥികളും യുവതികളും സ്ത്രീകളും ജനങ്ങളാകെ ലോകത്തിന്റെ വിവിധ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തോടൊപ്പം ഇത്തരം നയങ്ങൾ അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലോകത്തെമ്പാടും നടക്കുന്ന പ്രതിഷേധ ഐക്യരാജ്യത്തോടൊപ്പം ചേരാൻ കേരളത്തിലുടനോളം മെയ് ഇരുപതാം തീയതിക്ക് മുമ്പായി വിദ്യാർത്ഥികളും യുവാക്കളും മതവരും ചേർന്നുകൊണ്ടുള്ള കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഉയർന്നു വരണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഈ പരിപാടിക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസിയുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാവണം എന്നാണ് ഈ സമർപ്പിച്ച പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അക്കൌണ്ട് മരവിപ്പിക്കുന്നതിനുള്ള സ്വീകരിക്കും ഇടിയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ബി ജെ പിയുടെ ഐക്യതത്തിനനുസരിച്ച് ായ ഇടപെടലുകളാണ് കേരളത്തിലും അതിന്റെ ഭാഗവുമായിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഉന്നച്ചുകൊണ്ടാണ് ഈ നടപടികളെല്ലാം ആദായ രീതി വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത് ഈ സംഭവത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ ശുദ്ധീകരിച്ചത് തികച്ചും തെറ്റായ രീതിയിലാണ് ന്യായമായ കാര്യങ്ങൾ വാർത്തയായി പ്രചരിപ്പിക്കുന്നതിനോടൊന്നും ഞങ്ങൾക്കാർക്കും വായിക്കേണ്ട കാര്യം തികച്ചും തെറ്റായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരായിട്ട് പ്രചരിപ്പിക്കാൻ വസ്തുതയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പ്രചരണം സംഘടിപ്പിക്കാൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ മത്സരാബുദ്ധിയോടുകൂടി സത്യം മറച്ചു വെച്ച് തെറ്റായ കാര്യം സി പി എമ്മിനെതിരായിട്ട് വരുന്നത് നന്നാവും ആ കാര്യം അവർ കെട്ടി കൂട്ടിയ നേരത്തെ ഉന്നയിച്ച തെറ്റായ കാര്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എതിരായിട്ടാണ് വരിക നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ആവർത്തിച്ചു വന്ന തെളിവുകളെല്ലാം അവർ ആവർത്തിക്കുന്ന സിറ്റിന് അനുകൂലമാണെന്നും കരുത്തു തീർക്കാനാണ് മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കേരളത്തിൽ ശ്രമിച്ചിട്ടുള്ളത് എന്നാൽ വസ്തുത പ്രചരണത്തിൽ നിന്നും വ്യത്യസ്തമാണെന്നും കൃത്യമായിട്ട് പറയാൻ കഴിയും നിയമവിധേയവുമായി കൃത്യമായി കണക്കുകൾ സൂക്ഷിക്കുകയും പി പാർട്ടി നിങ്ങളുടെ അതുപോലെ തന്നെ ഇലക്ഷൻ യും ചെയ്യുന്നെല്ലാം ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് അവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന പാർട്ടിയാണ് അതിലേക്ക് അടിസ്ഥാനത്തിൽ ഒരു നമ്പറാണ് ഉള്ളത് ഞാനത് പൂർണ്ണമായ അസ്വാദകമായ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത് ആ നമ്പർ ഇനിയും എ എ എ ടി സി സീറോ ഫോർ ഫോർ സീറോ ഫോ സീറോ ഫോർ സീറോ സീറോ എങ്ങനെയാ എന്നാൽ വേറെ അതായത് നമ്മുടെ പേര് കൂടുന്നത് പാംപോഫ് ഇന്ത്യ അതിനെ വിശുഷാ വീര ഉള്ള അക്കൗണ്ട് വഴി പෑൻഇന്റെ ഉദ്ദേശ്യത്തോടെ ശരിയായി ഒരു ട്രിലർ ഉണ്ട് നമ്മൾ തെറ്റി തെറ്റുന്ന മാർഗ്ഗങ്ങളേ വീണ്ടും ഞാൻ പറഞ്ഞിനേരെ മറുനിൽക്ക് പෑൻഇന്റെ ഉദ്ദേശ്യമുണ്ടോ ഈ നമ്പർ തെറ്റായി തെറ്റടിയോ അത് എ എ എ ടി സീറോ ഫോർ സീറോ സീറോ എ എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായ കി എന്നത് എന്നതിനം എന്ന മതി ഉൾപ്പെടുത്തി നിയമപരമായി ീയമായ ഇടപാടുകൾ മാത്രമേ ഈ നടത്തിയിപ്പത് ഇപ്പോഴും ഇപ്പോഴത്തെ കേരളത്തിന്റെ തുടങ്ങിയ ജില്ലാ കമ്മിറ്റിയുടെ നിയമവിധേയമായ ചെലവുകൾ നിർവഹിക്കുന്നതിൽ മാർച്ച് രണ്ടാം തീയതി ിൽ നിന്നും പണം ആ പണം പിൻവലിച്ചുമായി ബന്ധപ്പെട്ട് അഞ്ചാം തീയതി അതായത് മാർച്ച് അഞ്ചാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവരുടെ ആവശ്യപ്പെട്ടതിനനുസരിച്ച് സ്ഥലത്ത് ജീവനക്കാർ അങ്ങനെയാണ് എന്നാൽ ബാങ്കിലുണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയാണോ എന്ന് വ്യാഖ്യാനിക്കാൻ ഇടപാടുകളിൽ താൽക്കാലികമായി എന്നിട്ട് അവരുടെ അനുമതിയില്ലാതെ ഇടപാടുകൾ നടത്താൻ പാടില്ലെന്ന് ഉദ്ദേശിക്കുകയും പിൻവലിക്കപ്പെട്ട പണം ചെലവാക്കരുത് എന്ന് വാക്കാൻ നിർദ്ദേശം നൽകുകയും ഒരു നിയമവിരുദ്ധമായ നിലപാട് ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ തന്നെ അത് പിൻവലിക്കുന്നു അതും ഒരു ചെറിയ ഭാഗം മാത്രമാണ് പിൻവലിച്ചത് ബാക്കി പടം തന്നെയുണ്ട് അതിനുശേഷം അവരോട് പരിശോധിച്ച് ഈ പടം ഇനി പിൻവലിക്കാൻ പറ്റില്ല പിൻവലിച്ചത് ചെലവാക്കാനും പാടില്ല എന്നാൽ സ്വീകരിക്കാൻ നിയമാനുസൃതം നടത്തിയ ബാങ്ക് ഇടപാടിലെ പടം ചെലവാക്കുന്നത് തടയുന്നതിനെ ഇങ്ങനെ ഉദ്യോഗസ്ഥയും അധികാരമില്ല അനധികൃതമായി നൽകിയ ഉത്തരവ് പാലിക്കേണ്ടതില്ലാതെ ഉണ്ടാക്കാൻ ഇടയാവുന്ന ഒരു കാര്യം ഭാഗവുമായിട്ടുണ്ടാവേണ്ടതില്ല എന്നതുകൊണ്ട് പണം ചെലവാക്കാതെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്നതല്ല ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിച്ചുകൊണ്ട് നൽകി നമ്പർ സംബന്ധിച്ച് ബാങ്കിന്റെ ഭാഗത്തുനിണ്ടായ അക്ഷന്ദ്വീപമായ ഉയർച്ചയാകുന്നു ഈ നടപടിയാണ് ാണ് അക്കൗണ്ട് അനധികൃതമായി അനധികൃതമായിരവിപ്പിക്കാൻ കാരണമായതെന്നും അകത്ത് നൽകിയത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലും കത്ത് വരികയും ഈ തെക്ക് സംബന്ധിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ

യുടെ ശിശുശാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് പ്രസ്തുത പടം കൊണ്ടുവരാനും അതായത് പടം കൊണ്ടുവരണം എന്ന് പറയാം ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പടവുമായി കാലയസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയ പടത്തെയാണെന്നും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് നുണകൾ എത്തിച്ചപ്പോലെയാണ് സംഭവം വസ്തുക്കൾ പരിശോധിച്ച് വാർത്ത നൽകുന്നതിന് അദ്ദേഹം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഇത്തരം പരിപാടികളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് അത് സംബന്ധിച്ചത് ഇവിടെ ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഒരേ മുമ്പത്തെ കോട തന്നെ കൊടുക്കണം അവിടെ ഞാൻ നാല് രേഖകൾ തന്നെ ആ നാല് രേഖയ്ക്കും നിങ്ങളുടെ കൈ സ്രികൾ ഇൻകം ടാക്സ് ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ സമൻസും ും ഇപ്പോഴും ഇതിനൊപ്പം തന്നെയാണ് എല്ലാ ചാനലുകൾക്കും വാർത്താ മാധ്യമങ്ങൾക്കും നേടാൻ വേണ്ടി തീരുമാനിക്കുന്നു തെറ്റായ ഒരു വാർത്ത അടച്ചുണ്ടാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ വിഭവത്തെ നിലപാടും അത് തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വെച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് രേഖയെ സംബന്ധിച്ചുകൊണ്ട് വ്യക്തി വെക്കണം ആ വ്യക്തത വരുത്തുന്ന എന്റെ കയ്യില് മാത്രമായ പോലെ നിങ്ങളെ കയ്യിലും തരണം തീരുമാനിച്ചു തരാൻ തീരുമാനം 还有。I ബാങ്കിന് പറ്റിയ ബഷങ്ങ് തെറ്റാണെന്ന് അവർ സമ്മതിച്ചു അത് ഈ മാറിപ്പോയല്ലോ ഈ തെറ്റായി പോയി പറഞ്ഞു സമ്മതിച്ചു

തെറ്റായ ഫല വേരിയാണ് ഈ കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ കോൺഗ്രസ് സമര പോരാട്ടത്തിന്റെ മുന്നൂറിച്ച് ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അല്ലാതെ അക്കാലം കാലാണെങ്കിൽ കുറച്ചുകൂടി മനസ്സിലാക്കാം അക്കാലത്ത് രാഷ്ട്രീയ വ്യക്തിയായും ശക്തിയായ നിലപാട് സ്വീകരിച്ച് കേരളം തന്നെ കേരളത്തിൽ ഏതൊന്നും ഒരു ഭാഗമല്ല പൊതുവായ കേരളത്തിന്റെ മുമ്പോട്ടേക്ക് വരുന്ന ഒരു കാലം ആ കാലത്തിന്മാതിരിയുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത് ബോധപൂർവമുള്ള പ്രചാരണത്തിനു വേണ്ടി വർഗീയതയെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളാണ് അതിന് യാതൊരു തരത്തിലുള്ള വസ്തുതയും പിന്നെ

അദ്ദേഹത്തെ മണിക്കൂറോളം ഇ ഡി ചോദ്യം ചെയ്തു ആദ്യ പ്രാവശ്യം പോകുമ്പോ തന്നെ ആ ജില്ലാ സെക്രട്ടറി ആ ബാങ്കിന് നൽകിയ കത്ത് ഇ ഡിക്ക് നൽകിയിട്ട് ഇത് ബാങ്കിനു പറ്റി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സംശയമുണ്ടായിരുന്നു പക്ഷേ സ്വാഭാവികമായിട്ടോ സ്വാഭാവിക ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തി മണിക്കൂറോളം എന്റെ ഇത്രയും ഇത്രയും പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങളുടെ നേതൃത്വം നേതൃത്വം ആ ബി ജെ പി നേതൃത്വം പാർട്ടിക്കാർക്കില്ലായിട്ട് ഇടതുപക്ഷക്കാർക്കില്ലായിട്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിന്റെ വളരെ ശക്തിയായ ഒരു ഘടകാക്രമാണ് യഥാർത്ഥത്തിൽ നടന്നത് നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുന്നത് ഞാൻ എന്തു പറയാനാണ് നിങ്ങളുടെ നിഷ്കളങ്കമായ ചോദ്യാണ് അയ്യോന്നുള്ളത് യോഗത്തിരിക്കും ഭാഗ്യമായിട്ട് നിങ്ങൾക്ക് നിഷ്കളങ്കമായിട്ട് ചോദിക്കണം ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യത്തിന്റെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് പക്ഷെ എന്നാലും അവിടെ മേലേ വരുന്ന ഒടി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പാർട്ടിക്കെതിരായിട്ട് കടന്നാക്കരണത്തിന് അത് ഉപകരണമായി ഉപയോഗിക്കുക ചെയ്തത് അതാ കാര്യം അത് അത് അതുകൊണ്ട് നിങ്ങൾ ലേബർ സഹായിക്കൂല്ല രണ്ടീയോട് ഞാൻ പറയുകയാണ് നിങ്ങൾ പറയുന്നത് നിഷ്കളല്ല കാര്യം രാഷ്ട്രീയം നിങ്ങൾ രാഷ്ട്രീയം അതായത് പക്ഷെ ഈ അക്കൗണ്ടിന്റെ ഇട ഫീസ് നടപടി നിയമപരമായിട്ടില്ല സ്വാഭാവികമായിട്ടും ചെറുക്ക എല്ലാ രാഷ്ട്രീയവും ഒരു ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന പ്രധാനമന്ത്രിയുടെ അപമാനകരമായിട്ടിത്രം മുഴുവൻ ഇതുപോലെ ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുളിക്കുണ്ടായി എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു അഞ്ചാവിന്റെ നമ്മുടെ താഴെ ഒരു ആറസ് മോഹൻബലിന്റെ താഴെ പോലും ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി വർഗീയ പ്രചരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് താല്പര്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ദുരന്തപൂർണ്ണമായ അവസ്ഥയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിച്ചേർത്തി നേതൃത്വം അങ്ങനെ ഞാനീ പതിന്നു അയാൾ പാർട്ടി ഉള്ള ആളല്ലോ പാർട്ടിയിൽ നിന്ന് പോകുന്നുള്ളേ അയാൾ അയാൾ പാർട്ടിയിൽ നിന്ന് പോകുന്നു പലരും സന്ദർശിക്കുന്നു എന്റെ അദ്ദേഹം തന്നെ പറഞ്ഞു എന്റെ പറഞ്ഞു കാണാൻ പോയിട്ടുണ്ട് ഞാൻ ഈ അഥവാ അങ്ങനെ പറയുന്നത് തീർന്നിട്ട് പോയാൽ പോകുന്നു അത്രയും എടുക്കാൻ സാധിക്കുള്ളൂ ഞാൻ ഒരു തോപ്പായി പറഞ്ഞല്ലോ പ്രശ്നമില്ല നിങ്ങൾക്ക് സംശയം ഓരാ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ജില്ലാ സെക്രട്ടറി അവർക്കതിലേക്ക് വീണ്ടും കോസ്മെ ബലൻസ് നമ്മൾ കോസ്മെ ബലൻസ് പറയുന്നുണ്ട് അൽ സ്പോയിലർ വളണ്ട് പെടതാ അതൊരു ഇരടെ വന്നിട്ടുണ്ട് ഭാഷ ഇപ്പോൾ സംസാരത്തിന്റെ വലിയ വിഷയ이죠 ഡ്രൈവിങ് ടെസ്റ്റിഫൈ നടക്കുവായി ഡ്രൈവിങ് ടെസ്റ്റ് ടെസ്റ്റ് നോ ആ പ്രോബ്ലംസ് വയ്യി കേട്ടോ അതൊരു യൂണിവേഴ്സിറ്റിയാണ് എനിക്ക് മൈക്ക് എനിക്ക് കൊടുക്കാനാണ് മന്ത്രിയടക്ക് കടപുഴത്താൻ പ്രശ്നത്തിലാകണം മന്ത്രിയടക്ക് മാത്രമല്ല ഈ കാര്യമുണ്ടേടോ അവർക്ക്

സമയത്തിലേക്ക് വന്നത് അപ്പോൾ ഒരാളികൾക്ക് അധ്വാനിക്കുന്ന ജനത ഒരു ശരിയായ നിലപാടിനെ കൂടി മുന്നോട്ടേക്ക് പോയാൽ വിമാനവും പറക്കൂല എന്നാൽ ശരിയായ ഒരു ദിശയാണ് അത് നൽകുന്നത് ഇതിന്റെ പിന്നീട് പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ടാവണം അവരെ അസമൃത്പ്പെടുത്തി ഞാൻ എല്ലാറ്റിന്റെയും മുതലാളിയായി മാറിക്കണ്ടിരിക്കുന്നവരുടെ ഈ കാര്യങ്ങൾ ആരോടും സ്വീകരിച്ചുണ്ടാകുമ്പോൾ അതിനെക്കാൻ താമസിക്കുകയും എല്ലാ ചോദ്യം കണ്ടെത്തി